Palakkad Mannarkkad Najad arts and science കോളേജിൽ ഗ്യാങ് റാഗിങ്. രണ്ടാം വർഷ ബി ബി എ വിദ്യാർത്ഥി മിൻഹാജിനെ റാഗ് ചെയ്തു. ഷർട്ടിന്റെ മുകളിലത്തെ ബട്ടൺസ് ഇടാൻ പുറത്തുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് മിൻഹാജിനെ മർദ്ദിച്ചത്. സംഭവത്തിൽ ഈ കുടുംബം, ഈ വിദ്യാർത്ഥിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മണ്ണാർക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി പ്രജിത്ത് ചേരുന്നു. പ്രജിത്ത്, ഇത് കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മൂന്ന് വിദ്യാർത്ഥികൾ ചേർന്ന് മിൻഹാജ് എന്ന ബി ബി എ വിദ്യാർത്ഥിയെ നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ മർദ്ദിക്കുകയായിരുന്നു. റാഗിംഗ് പീഡനമാണ് ഉണ്ടായതെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. മൂന്ന് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. മുഹമ്മദ് സലാം, മുഹമ്മദ് ഇജാസ്, ആദിക് സമാൻ എന്നീ വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത്. പ്രജിത്ത്, എന്താണ് സംഭവിച്ചത്?
ടോം, കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ ദിവസം അതായത് അതായത് ഇന്നലെ ഇന്നലെ വൈകുന്നേരത്തായിരുന്നു ഈ സംഭവം ഉണ്ടായത്. സംഭവം അജാദ് കോളേജിൽ ഉണ്ടായിരുന്നത്. ഷർട്ടിന് മുകളിൽ ബി ബി രണ്ടാം വർഷ വിദ്യാർത്ഥി മിൻഹാജിനെയാണ് റാഗ് ഒരു ഗ്രൂപ്പ് റാഗ് ചെയ്തു എന്ന് പറയുന്നത്. ഷർട്ടിന് മുകളിലെ ബട്ടൺസ് ഇടാൻ പറഞ്ഞുകൊണ്ടാണ് മിൻഹാജിനെ ഇവർ മർദ്ദിച്ചത്. അർത്താസ് എന്ന ഗ്യാങ്ങിൽപ്പെട്ട മൂന്ന് വിദ്യാർത്ഥികളെയാണ് മൂന്ന് വിദ്യാർത്ഥികളാണ് ഇതിന് നേതൃത്വം നൽകിയത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മൂന്ന് പേരെയും കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സസ്പെൻഡ് ചെയ്തിട്ട് മിൻഹാജ് ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മണ്ണാർക്കാട് പോലീസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. അച്ചടക്ക നടപടിയിൽ അച്ചടക്ക സമിതിയിൽ മർദ്ദനമേറ്റ കുട്ടിയെ പരാതി കൊടുത്തിട്ടുണ്ടെന്നും ആ പരാതി പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും എന്നാണ് ഇപ്പൊ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ടോം,
പ്രജിത്ത്, ഇങ്ങനെ പതിവായിട്ട് ഇതുപോലുള്ള റാഗിംഗ് പരാതികളൊക്കെ ഈ കോളേജിൽ ഉണ്ടാകുന്നുണ്ടോ? ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? പ്രത്യേകിച്ചും ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുന്നു, മർദ്ദിച്ച് അവശനിലയായ വിദ്യാർത്ഥി മിൻഹാജ് ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് പറയുന്നത്. ഈ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടോ പ്രജിത്ത്?
ഈ സംഭവത്തിന് ഇപ്പോൾ കേസെടുത്തിട്ടില്ല, പക്ഷെ കേസ് എടുക്കുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. മണ്ണാർക്കാട് മേഖലയിലെ സ്വകാര്യ കോളേജുകളിൽ ഈ റാഗിംഗ് നടക്കുന്നത് സ്ഥിരമാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ടോം.
യെസ്, വ്യക്തമാണ്. പാലക്കാട് മണ്ണാർക്കാട് കോളേജിലാണ് റാഗിങ്, ഗ്യാങ് റാഗിങ് ഉണ്ടായത്. മൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്.